ബ്രില്യന്റ് ആണ്, മിടുക്കിയാണ്, എലിജിബിൾ ആണ്.
നല്ല സുന്ദരിയല്ലേ?
അതെ,
സുന്ദരിയായിട്ടിരിക്കുന്നു.
ഒരു ഇഡ്ഡലി പോലെ ഞാൻ ഇരുന്നത്.
അളിയൻ പൊളിയാണ്, മാസാണ്.
അത് ഞങ്ങൾ അഞ്ചു വർഷം കഴിഞ്ഞ് കിട്ടിയ കൊച്ചായോണ്ട് ഉണ്ണിന്നാണ് വിളിക്കുന്നത്.
നീ നീ ഇത് എന്നെ വിളിക്കുന്നത്, നീ എന്റെ ഇളയതല്ലേ?
Yeah, ശരിയാണ്.
നമ്മുടെ കുടുംബത്തിലെ വൺ ആൻഡ് ഓൺലി ആർട്ടിസ്റ്റ്.
ഏ? ഇതിനെ മതിയല്ലോ. ജോയിച്ചേട്ടാ, കഴിഞ്ഞ ദിവസം ആലപ്പുഴ ഞാൻ പ്രീ വെഡിങ് എടുത്തു. ജോൺസൺ ജസ്റ്റീന എന്നായിരുന്നു. പക്ഷെ അന്ന് ആ കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടിയുടെ പേരെന്താ? ജസ്റ്റീന എന്നല്ലേ? ആ, അക്ഷരാർത്ഥത്തിൽ അങ്ങനെ നമ്മൾ ഞെട്ടിപ്പോയി ഗൈസ്, ഞങ്ങൾ ഞെട്ടിപ്പോയി.
വേറെ ആളായില്ലേ?
ഇത് സിമ്പിളായിട്ട് മോഡൽസ് ഒക്കെ വന്ന് നിൽക്കുന്ന പോലെ ഇതാര് പഠിപ്പിച്ച് ഇങ്ങനെ നിൽക്കാൻ?
എന്താ പറയാ, ഇത് ഇത് ശീമാട്ടി.
ഈ സാരി എവിടുന്ന? സീമാട്ടിയിലെ സാരി എടുത്തു ഗൈസ്. നമ്മുടെ പെൺകുട്ടി അടിപൊളിയായിരുന്നു. നല്ല കോസ്റ്റ്യൂം, നല്ല രസം. ഈ കളർ എങ്ങനെയാ ചൂസ് ചെയ്തേ?
ഇത് എന്റെ മമ്മി ചൂസ് ചെയ്തതാ, മമ്മിയുടെ favourite colour.
ആണോ? അതെന്നാ
So mummy choose ചെയ്തു.
ആണോ? മമ്മിയുടെ കളർ ഡ്രസ്സിന്റെ എന്തോ ഇന്ന്
മമ്മിയുടേത് പീച്ചാ, പീച്ച് ഓറഞ്ച്.
സീമാട്ടിക്കാർക്കൊരു പ്രൊമോഷൻ ആണോ? ഏതാ, കോട്ടയമാണോ എറണാകുളമാണോ? കോട്ടയം സീമാട്ടിന്ന് വാങ്ങിയ ഡ്രസ്സാണ് കേസ്. ഇത് ഇത് കണ്ടിട്ട് ആരെങ്കിലും ബ്രൈഡ്സിന് ഈ എൻഗേജ്മെന്റിനൊക്കെ ഇടാവുന്ന അല്ലേ, എൻഗേജ്മെന്റിനൊക്കെ ഇടാവുന്ന എന്തുമാതിരി കളർ ആർക്കെങ്കിലും സാരി വേണമല്ലേ? ശീമാട്ടി കോട്ടയത്ത് അല്ലെങ്കിൽ എറണാകുളം. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. സിമ്പിൾ ആണ്, എലഗന്റ് ആണ്, ധരിക്കുമ്പോൾ ബ്യൂട്ടിയാണ്.
ഞങ്ങൾ മൂന്ന് പേര്, അതിലേറ്റവും ഇളയവൻ ഇവൻ, നടുക്കത്തെ ഒരാളും കൂടിയുണ്ട്.
അയ്യോ, സാധാരണ ബ്രദർമാർക്കാണ് ഈ ഡ്യൂട്ടി. അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ജെഫിൻ.
എന്തോ ജോലിയാണോ പഠിക്കാണോ?
അല്ല, ഞാൻ പഠിക്കുവാ, ബി കോം.
ആണോ? ചേച്ചി ഡെയിലി കാണുന്ന പോലാണോ ഇന്ന്?
അല്ല അല്ല,
ഇതെന്താ വ്യത്യാസം?
മേക്കപ്പ്
മേക്കപ്പ് ഇല്ലാതെ ഇങ്ങനെ കാണാൻ എങ്ങനെ ഉണ്ടായിരിക്കുക?
നല്ലതാ.
അതാണ് ബ്രദർ. ശരിക്കും ഇതിനെ നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നത്?
എനിക്കറിയില്ല.
വെള്ളക്ക,
ഇത് ഗൈസ്,
ചാമ്പയ്ക്ക, ചാമ്പയ്ക്ക,
ചാമ്പയ്ക്കോ? ആ ചാമ്പയ്ക്കല്ല,
ഇതിനെ നിങ്ങളുടെ നാട്ടില് ഒരുപാട് മറ്റേ മരം ഉണ്ടല്ലോ, മറ്റേ കിട്ടുന്ന കോക്കനട്ട് ട്രീ അയ്യോ, അപ്പൊ അതിനെന്താ പറയുന്നത്? അടയ്ക്ക.
അടയ്ക്ക.
ഞാൻ എത്ര ചോദിച്ചുള്ളൂ.
അടയ്ക്കാനാണോ?
ആ, അടയ്ക്ക, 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 അടയ്ക്കയുടെ ക്ലോസ് ഒന്ന് കാണിച്ചാലേ.
ആ ഇപ്പൊ അടയ്ക്ക.
ഇവിടെ കുളം വല്ലതും ഉണ്ടോ? ഞാൻ ചാടി ചാടട്ടെ, എന്നിട്ട് ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ മതി. ശരിക്കും ഗൈസ്, അടയ്ക്ക ഗൈസ്, തെങ്ങിൽ നിന്ന് കിട്ടുന്ന അടയ്ക്ക നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു. ഇത് ശരിക്കും ഓണംതുരുത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഓണംതുരുത്തിന്റെ എല്ലാം എല്ലാമായ ജസ്റ്റീനെയാണ് ഈ പറഞ്ഞത്, ഞങ്ങൾ പറഞ്ഞതല്ല.
മുഖം.
ഇന്ന് ശരിക്കും മൂന്നാമത്തെ വെഡിങ്ങിനാണ് വരുന്നത്. രാവിലെ ഒരു ബ്രൈഡിന്റെ അടുത്ത് പോയി ബ്രൈഡിനെ ഒരുക്കി ഫോട്ടോ എടുത്തു. അതിനുശേഷം ഒരു പള്ളി വന്നിട്ട് വേറൊരു കുട്ടിയുടെ അടുത്ത് പോയി പള്ളിയിലെ ഷൂട്ട് കഴിഞ്ഞ് റിസപ്ഷൻ എടുത്തിട്ട് നേരെ കുറമാളൂരോട്ട് വന്ന് ജസ്റ്റീന എന്ന് പറഞ്ഞൊരു ബ്രൈഡുണ്ട്. ഒരു അഞ്ചെട്ട് മാസം മുമ്പ് നമ്മളെ ബുക്ക് ചെയ്ത്, എട്ട് മാസം എത്രയായി, കുറെ നാൾ മുമ്പ് ബുക്ക് ചെയ്ത് അവരുടെ കല്യാണമാണ് വരണം എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷത്തോടെ ഓടി വന്നു. ഇവിടെ വന്നപ്പം പറയുവാ ഫോട്ടോ എടുത്തില്ല ഇടിക്കുമെന്നൊക്കെ. ഭയങ്കര മോശമായി പോയി. എന്നെയല്ല കേട്ടോ, ഞാൻ ഭയങ്കര എന്നോട് ഭയങ്കര കാര്യമല്ലേ
ആ ഞാൻ വിരിച്ചേട്ടനല്ല പറഞ്ഞത്.
ആ പുള്ളി ആ കറുത്ത ഷർട്ടിട്ട്.
വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഉപദ്രവിക്കുന്ന ആളെയാണോ പറഞ്ഞത്?
ബിനു സീൻസ് വരുന്നത് ഭയങ്കര സന്തോഷമാണ്.
ഭയങ്കര സന്തോഷമാണ്.
ആണോ? ആ എന്താ
എല്ലാരും പറഞ്ഞു സേവ് the ഡേറ്റിന് എടുത്ത ഫോട്ടോസ് ഒക്കെ അടിപൊളിയാണ്.
ആണോ?
നിങ്ങള് അന്ന് കുറച്ച് സമയം കൂടെ എടുത്ത് നല്ല ഫോട്ടോസ് എടുത്തു.
വീഡിയോ ഒന്നല്ലേ അല്ലേ?
സൂപ്പറായിരുന്നു, സൂപ്പർ.
ആ അങ്ങനെ ഇന്ന് ജസ്റ്റീനയും ജോൺസും കൂടെ അവരുടെ ക്നാനായ എന്താ പരമ്പരാഗത രീതിയിലുള്ള എൻഗേജ്മെന്റും മൈലാഞ്ചിയും മൈലാഞ്ചിയൊക്കെ പൊളിക്കണേ, ഡാൻസ് കളിച്ച് തകർക്കണം ഗൈസ്. നമ്മുടെ ചാനലിലൊക്കെ വീഡിയോസ് അതിന്റെ ഷോർട്സ് ഒക്കെ വരും, എല്ലാവരും കാണണം കേട്ടോ.
തകർക്കാൻ പോവാണ്,
എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഇത്രയും നേരം ഭയങ്കര ഫണ്ണിയായിട്ട് രസകരമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നു. സെറ്റാണ്. എന്ത് വിനയമുള്ള കൊച്ചാണ്. പെങ്കൊച്ചിന്റെ മേക്കപ്പ് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തി.
വെറുതെ വിട്ടിരിക്കുകയാണ്.
நேற்று முன்னிரவில் உன் நித்திலவு மடியில் காற்று நுழைவதேனோ உயிர் கலந்து கழித்திருந்தேன். இன்று விண்ணிலவில் அந்த ஈர நினைவில் கன்று தவிப்பதுவோ மனம் கலங்கி புலம்புகிறேன். கூந்தல் நெளிவில் எழில் கோலச்சருவில் கருவம் அழைந்ததடி என் கருவம் அழிந்ததடி.
ഹലോ, എല്ലാരും എന്താ പരിപാടി? ഹായ് ബ്രദർ, ഞെട്ടിപ്പോയോ? ആ എങ്ങനെ മനസ്സിലായി? ആ അടിപൊളി. ഫ്രണ്ട്സ് ആണോ കസിൻസ് ആണോ? ആണോ? എന്നാ എന്ത് പറ്റി ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്? പേരെന്തുവാ? പേര് പറഞ്ഞ്. ഷാരോണാണ്.
ഞാൻ അലൈന. ഷിനി ആന്റി, ആന്റിയാണ്.
സിനി ആന്റി. ഇത് ജെനി, ഇത് ഒലിവിയ, ചെസ്ലി. ആ ഇത് നമ്മുടെ ഇന്നത്തെ മണവാട്ടി. വാ ബ്രോ, പേര്? ടോമി. രണ്ടുപേരും. ആ കൊച്ചു ടോമിയും വലിയ ടോമി. അടിപൊളി ഹെയർ സ്റ്റൈലാണല്ലോ. പേരെന്താ?
എഡ്വിൻ.
എഡ്വിൻ. എഡ്വിൻ എവിടെയാ? പുറത്തെവിടാ?
ഇപ്പൊ യു കെയിലാ.
നിന്റെ ഹെയർ സ്റ്റൈൽ അടിപൊളി. യു കെയിലെ സ്റ്റൈലാണോ കാണിച്ച്?
അല്ല, ഇവിടത്തെയാ.
ഇവിടുത്തെയാണോ? യു കെയിൽ ഇങ്ങനെ സ്റ്റൈലില്ലേ?
ഇവിടെ ഇല്ല.
ഇതാരാ? വാ, ഗുഡ്. അവ എല്ലാരും ക്യാമറ കാണുമ്പോ ചിരിച്ചോണ്ടിരിക്കണം കേട്ടോ. ഇന്ന് അങ്ങോട്ട് എൻജോയ് ചെയ്യാനുള്ള ദിവസം. ഏഹ് എവിടെ ഈ ചേട്ടന്മാരെ കണ്ടാലും ചിരിക്കണം, വാവ് പറയണം. ടോട്ടലി നമ്മളൊരു വാവ് ഫീൽ ഉണ്ടാക്കണം. ഓക്കെ, പൊളിക്കും. റെഡി. നമ്മുടെ ജസ്റ്റീനയുടെ പപ്പയാണിത്. അയ്യോ, അമ്മച്ചിയെ കണ്ടില്ല. അമ്മച്ചി
പപ്പായുടെ അമ്മയാ.
ആണോ? അതെ, ജസ്റ്റീനയുടെ വല്യമ്മച്ചി.
ആ അതെ,
അതെ അതെ. എന്നാണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല, സന്തോഷം.
സന്തോഷമാണോ? അപ്പച്ചനുണ്ടോ?
അപ്പച്ചനില്ല.
ഇല്ല,
ഇല്ല, ഇവിടെ ഞാൻ ഒരു വയസ്സ് വരെ നോക്കിയതാ.
നോക്കിയോളൂ അല്ലേ? ആ.
ഇതാരായിരുന്നു? ഓരോരുത്തർ പരിചയപ്പെട്ട് പോകാന്ന് കരുതി.
അതെ ആ, അതെ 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 അപ്പാപ്പനാണ്, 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 തറയപ്പനാണ്.
ആ നല്ല. അപ്പൊ ഇന്ന് റോള് കൂടുതലുണ്ടോ? അപ്പാവൻ. അതെ. ആ ഉം
പിന്നെ അവളുണ്ടായതിന്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴായിരുന്നു എന്റെ കല്യാണം.
ഓ
ആ, അവളെ കണ്ടിട്ടാണ് ഞാൻ കല്യാണത്തിന് പോകുന്നത്.
അടിപൊളി, എന്തൊരു ഭാഗ്യമാ.
എന്തൊരു ഭാഗ്യം. പിന്നെ അവളെ ഞങ്ങളുടെ ആദ്യത്തെ.
അതെ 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 അതെ. തലവട്ടപ്പന്റെ മിസ്സസ് ആണോ? എന്തെടുക്കുക ഇവിടെ? ക്യാമറ കാണുമ്പോ ചിരിക്കണം. ഇന്ന് ഇന്നിനി കല്യാണം കഴിയുന്നവരെല്ലാം ഒരേ മൂഡായിരിക്കണം. പിണക്കമൊക്കെ മാറ്റി വെക്കണം, ദേഷ്യം മാറ്റി വെക്കണം, കാണുന്നവരോടെല്ലാം ചിരിക്കണം, വർത്താനം പറയണം. അങ്ങനെയല്ലേ ചെയ്യണ്ടേ? പിന്നല്ലാതെ. മമ്മിയാണോ പുറകെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വന്നേ. ആ മമ്മി ഇങ്ങോട്ട് വാ. ഇതാണ് ജസ്റ്റീനയുടെ മമ്മി. എന്നാണ്ട് വിശേഷം? ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണോ വീട്ടിലെ? ഏ ആദ്യത്തെ കല്യാണം, അങ്ങനെ ആദ്യമായിട്ട് അമ്മായിമ്മയാകാൻ പോവാ.
ആദ്യത്തെ കല്യാണം
ഓ, അമ്മായിമ്മ ആയവരോട് ചോദിക്കണം എങ്ങനെയാണ് അമ്മായിമ്മ ആയിക്കഴിഞ്ഞുള്ള ഫീൽ എന്താണ്?
കാണുന്നുണ്ടല്ലോ. ബ്രില്യന്റ് ആണ്, മിടുക്കിയാണ്, എലിജിബിൾ ആണ്, തന്നെയൊക്കെ ചെയ്തോളും.
ബ്രില്യൻ്റാണ്. ഉം ആണ്. നമ്മുടെ ആഗ്രഹവും സ്വപ്നവും പോലൊക്കെ നടന്നോ? ഉം അയ്യോ, ഒന്ന് നോക്കിയിട്ട് പോസിറ്റേ. സന്തോഷമല്ലേ? ആ
സിസ്റ്റർ, എന്റെ സിസ്റ്ററാ, എന്റെ പപ്പയുടെ ചേട്ടന്റെ മകൻ.
ആ ഇത്രയും നാള് ജ്ഞാന കല്യാണം ആദ്യമായിട്ട് ഇത്രയും വലിയൊരു വഴിപ്പോകലൊക്കെ ഇട്ട് കാണുന്നു. സോഡ
ഇത് അച്ചാറ് നോക്ക്, ഇത് അച്ചാറ്, ഇത് ഇത് അച്ചാറ്
അച്ചാറൊക്കെ ഉണ്ടല്ലേ? ആ, ഇതേ അച്ചാറ്, നാരങ്ങ അച്ചാറ്, അലുവ, എന്ത്?
വേണ്ട അരിയുണ്ട വേണ്ട
ആ അരിയുണ്ട് അരിയുണ്ട് ഉണ്ട്. ഓക്കെ, ഏറ്റവും മുകളിലായിട്ട് വഴി പോയില്ല. എന്നാൽ ഇതിനകത്ത് വെക്കുന്ന സാധനം എന്ത് ചെയ്യും? അത് കണ്ടില്ലല്ലോ. ഇടയ്ക്ക് ആ ഇടയ്ക്ക് വെക്കല്ലേ? ഇത് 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 തലയിൽ വെച്ചിട്ടാണ് ഇതിന്റെ മണ്ടയ്ക്കാണ് ഇത് വെക്കുന്നത് അല്ലേ? അങ്ങനെ ഉണ്ടോ? ആളുടെ പാട്ടറിയാമോ? പാട്ട് പാടുവോ? ഇല്ല.
പാട്ട് പാടുവോ? കല്യാണി പാട്ട് പാടും.
ഗുഡ് ഗേൾ. ഇത് ഒരു ഗുഡ് ഗേൾ ആണ്. ഹായ്, ഗുഡ് ബോയ് ആണല്ലോ ഇത്. ഇതേ അതെ, കുഞ്ചാച്ച ഇങ്ങോട്ട് നോക്കി ഒന്ന് ചിരിച്ചിട്ട് പോയി.
ഇതെന്റെ പപ്പയുടെ യങ്ങസ്റ്റ് ബ്രദർ കുഞ്ചാച്ച.
അവള് നല്ല സുന്ദരിയല്ലേ?
അതെ, ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു, സുന്ദരിയായിരുന്നു.
സുന്ദരിയായിട്ടിരിക്കുന്നു. എന്നും സുന്ദരിയല്ലേ? കുറച്ചുകൂടെ മണവാട്ടിയല്ലേ? മണവാട്ടിയല്ലേ? സൗന്ദര്യം കൂടുന്നുണ്ട്.
എന്റെ പപ്പേന്റെ സിസ്റ്റർ
ആ, രണ്ട് സിസ്റ്റർമാരുള്ളതിൽ ഒരു സിസ്റ്റർ. ആ
മിനിയമ്മ, ജസ്റ്റിപ്പ, ഇനി ജിയോ ചേട്ടായുണ്ട്.
ആ
ജിയോ ചേട്ടാ എവിടെ?
ഇനിയുണ്ടോ ബ്രോ? ആ മച്ചാനെ
ഞാൻ കഴിഞ്ഞ അടുത്ത കെട്ടാൻ നിൽക്കുന്നയാ.
ആണോ? ആ, അടുത്ത ആളാണ്. ആളുടെ മുഖം കാണിച്ചേക്കട്ടെ. ഇതാണ് ഗൈസ് അടുത്ത നമ്പർ.
മാൽദീവ്സിലാണ്.
ഓ, പപ്പാടെ പെങ്ങളി കുട്ടീനെ ചെറുപ്പത്തിൽ ഒരുപാട് കണ്ടിട്ടുണ്ടോ? ഇവര് കുവൈറ്റല്ലായിരുന്നോ? ആ ആണോ?
എടുത്തോണ്ട് നടന്നിട്ടുള്ളത്. ഇവിടെ ഒരു വയസ്സ് വരെ ഞങ്ങളുടെ കൂടെ ആയിരുന്നു.
ആ
ഒരു വയസ്സ് വരെ ഇവിടെ പപ്പായും മമ്മിയും ഒന്നും ഇവിടെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞാണ് അവിടെ അങ്ങ് പോയത് കുവൈറ്റിലോട്ട്.
ഗുണ്ടുമണിയായിട്ടാ എന്നെ വിട്ടത് തിരിച്ച്.
ഒരു
ഫുൾ വീർപ്പിച്ച് ഒരു ഇഡ്ഡലി പോലെ ഞാൻ ഇരുന്നത് തിരിച്ചു വിടുമ്പോ.
ആണോ? ഇപ്പൊ ഒരു പോലെ ഇപ്പൊ എങ്ങനെയാ ബ്രോ ഇരിക്കുന്നത്?
ഇപ്പോഴും അതുപോലെ.
ഇപ്പൊ കുറച്ച് ഇപ്പൊ
ഒരു വെണ്ടച്ചേ മടുത്തു ഇവിടെ ചുമന്ന് ചുമന്ന
ആ ഈ ഒരു വയസ്സിലാ
അത് നല്ല വീട്ടിൽ
ഏ ഇതിനെ മതിയല്ലോ, ബാക്കി ഇങ്ങനെ കല്യാണം തിരിച്ചു കൊടുക്കാം. പെണ്ണിന്റെ ആങ്ങളതേ പോകുന്നു വഴിപ്പോലമായിട്ട്. Hello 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 hello. ഇങ്ങനെ പണ്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോഴാന്നറിയോ ദേ അവർ രണ്ടും വരുന്നതിന് മുമ്പ്, ശരിയല്ലേ?
പക്ഷെ അധികം ഗ്യാപ്പ് ഉണ്ടായില്ല. ഞാൻ കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് ദേ അടുത്തയാൾ വന്നു.
നമ്മൾ ബ്യൂട്ടിഫുൾ ഫാമിലി എന്ന് പറയത്തില്ലേ, എന്തായിരിക്കും?
അതായത് ആ അത് അന്നും ചെറുപ്പത്തിലും പറയാറുണ്ട്.
എല്ലാരും കൂടെ ചേർന്ന് നിൽക്കുമ്പോഴല്ലേ, അതല്ലേ beautiful family. Yeah, very good. പക്ഷെ ഈ ബ്യൂട്ടിഫുളിനകത്ത് ഇനി ഒരു ഹാൻസം കൂടെ വന്ന് ചേരും.
ഒരാളെ ഏഴു മണിക്കാണെന്ന്
അതെ, ഏഴു മണി ഏഴു മണിക്ക് വന്ന് ചേരും. ആള് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക.
പറയാൻ തോന്നുന്നില്ല.
അതല്ല, നിങ്ങൾ ഒന്നര വയസ്സിന് വ്യത്യാസമുള്ളൂ, നിങ്ങൾക്ക് എന്തായാലും പറയും.
അതാ പ്രശ്നം. ആറ് വയസ്സ് വ്യത്യാസമുള്ളവരോട് ചോദിക്കാം.
ആ, അവന് കുറച്ചുകൂടെ ഭയങ്കര സ്നേഹം, അവന് കുറച്ചുകൂടെ സ്നേഹം കൂടുതലാ.
പെട്ടെന്ന് സ്നേഹം കാണിച്ച് എനിക്ക് അത്യാവശ്യം നല്ല സ്നേഹം. ചേച്ചി എന്ന് പറയുമ്പോ
ചേച്ചി ഇതൊന്നും എന്നെ വിളിക്കാറില്ല, ഉണ്ണി അതാ എന്നെ വിളിക്കുന്നത്.
ഇല്ലേ? ഉണ്ണീന്നാ വിളിക്കുന്നത്. ആ
ഉണ്ണി, അത് ഞങ്ങളുടെ അത് ഞങ്ങൾ അഞ്ചു വർഷം കഴിഞ്ഞ് കിട്ടിയ കൊച്ചായോണ്ട് ഉണ്ണി എന്നാണ് വിളിക്കുന്നത്.
ഉം
വളരെ
നീ ഇത് എന്നെ വിളിക്കുന്നത്, നീ എന്റെ ഇളയതല്ലേ?
അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ശരിയാവണ.
വേണ്ട, പുള്ളി ക്യാമറയുടെ മുമ്പിൽ നിന്ന് ഉരുകുക, നിർത്തിയേക്കാ.
ഇതാണ് മോളി ആന്റി.
മോളി ആന്റി.
മോളി ആന്റി എന്റെ മമ്മീന്റെ
ആ ആ
ചേട്ടന്റെ മോള്. എന്നാ വിശേഷം?
വയനാട്ടിലെ ആന്റിയാണ്.
വയനാട്ടിൽ നിന്ന് വന്നതാണോ?
ഇതൊക്കെ ഞങ്ങൾ ചേട്ടത്തി അനിയത്തി.
അവിടുന്ന് വന്നയാ വയനാട്ടുകാരാ? ആ
അമ്മച്ചിക്ക് എപ്പോ ചോദിച്ചാലും എഴുപത്തിയെട്ട് വയസ്സാ.
ആണോ? അമ്മച്ചി കള്ളം പറ, ഇങ്ങോട്ട് നോക്കി ക്യാമറ നോക്കി കള്ളം പറയല്ലേ?
ചുമ്മാ പറയാം.
അമ്മച്ചിക്ക് ഞാൻ പറയാം, ഒരു തൊണ്ണ എൺപത്തൊമ്പത് തൊണ്ണൂറ് വയസ്സുണ്ടോ?
തൊണ്ണൂറില്ല, എൺപത്തഞ്ച് എൺപത്താറ്.
ഇല്ലേ? എൺപത്തഞ്ച് വയസ്സുള്ള അമ്മച്ചി അതുപോലെ വയസ്സ് ഓർക്കുന്നില്ല.
ഇല്ല, അത്രയ്ക്ക് ഉള്ളെന്ന് തോന്നുന്നത്.
നെല്ല്
അല്ലാതെ
നമ്മുടെ ഒരു സിസ്റ്റർ സിസ്റ്റർ ഇങ്ങോട്ട് വന്ന സിസ്റ്ററെ ആരാ? ഇങ്ങോട്ട് മുമ്പോട്ട് പോവാ.
ഞാൻ ആ കൊച്ചിന്റെ ആന്റിയാ.
ആണോ?
ആ, മമ്മിയുടെ അനി ചേട്ടത്തിയായിട്ട്. പിന്നെ കല്യാണത്തിനവിടെ വന്നു. കൂടുമ്പോ അവിടെ സന്തോഷം പൂർത്തിയാകുമെന്നുള്ള വിശ്വാസത്തിൽ വന്നതല്ല. ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോണ്ട് തന്നെ ഇരുന്ന്.
പ്രാർത്ഥിക്കും.
Thank you, thank you.
അങ്ങനെ ദൈവത്തിന്റെ മണവാട്ടിയെ ചേർത്ത് പിടിച്ചു.
ദൈവത്തിന്റെ മണവാട്ടി, എല്ലാരും ദൈവത്തിന്റെ മണവാട്ടികളാണ് അല്ലേ? ഓ, വ്യത്യസ്തമായിട്ട് നമ്മളെ ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതേ ഉള്ളൂ. എല്ലാരും ദൈവത്തിന്റെ ജോലിയില് വ്യാപൃതരാ.
സന്തോഷമല്ലേ?
ആ, തീർച്ചയായിട്ടും ഞാൻ സന്തോഷം. എന്റെ ലൈഫായിട്ട് ഞാൻ സന്തോഷം. എന്നെ കണ്ണറിയത്തില്ലേ?
പിന്നെ എപ്പോഴും ഭയങ്കര പ്ലസന്റ് ആയിട്ടിരിക്കുന്നു.
ആ, പിന്നെ എന്നാ?
ഈ കുട്ടിയുടെ മുഖം നോക്കി ഈ ചേച്ചി വർണ്ണിക്കും. ഒന്ന് വർണ്ണിച്ചേ.
മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടക്കും കല്ലിനുമുണ്ടാകും സൗരഭ്യം.
ഇതിലേതാ മുല്ലപ്പൂമ്പൊടി ഏതാ കല്ലെന്നോട് പറഞ്ഞ്.
മുല്ലപ്പൂ.
ആ ചേട്ടാ അപ്പുറത്ത് നിന്ന് ഇത് പാടാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് മുഖത്ത് നോക്കി ചിരിച്ചേ. അങ്ങനെ
അത് ലേവി ചേട്ടായി.
ആ, വയനാട്ടിൽ നിന്ന്.
അതെ, പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ആണ് കേട്ടോ.
ആ, അടിപൊളി. ആ, ഫോട്ടോഗ്രാഫറാണോ?
ഗിറ്റാർ വായിക്കും, പിയാനോ വായിക്കും, ഡ്രംസ് വായിക്കും.
അടിപൊളി, അതൊരു ഭാഗ്യമല്ലേ?
ഭയങ്കര കലാകാരനാണ്.
എവിടെ
നമ്മുടെ കുടുംബത്തിലെ വൺ ആൻഡ് ഓൺലി ആർട്ടിസ്റ്റ്.
ഇതൊക്കെ വായിക്കാൻ പറ്റുന്നൊരു ഭാഗ്യമല്ലേ ഇത്? അമ്മയുടെ ആങ്ങളാ അല്ലേ? യാ, ആണോ?
ആ, എന്റെ ഒരേ ഒരാളാണ്. ഞാനിവിടെ നിൽക്കട്ടെ.
ഒരേ ഒരേ ആങ്ങളോട് ചേർന്ന് നിന്നു. കോഴിത്തോട, വഴിപ്പോല, ഇതൊക്കെ അമ്മാച്ചന്മാരാ കൈമാറണ്ടേ.
എന്തൊക്കെയുണ്ട്?
പക്ഷെ ആ വഴിപ്പോല പൊക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടും.
ഇവിടെ നമ്മൾ കൊണ്ടു ആൾക്കാരെ വിളിച്ചിട്ടുണ്ടോ?
അത് ആ ആണല്ലേ? ഞാൻ ഒരാളെ ഒന്ന് കാണിക്കട്ടെ. ടോണി എന്നല്ലേ? ടോണി നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ബ്രദറാണ്. ഫാമിലി അല്ലേ എല്ലാരും? യാ. ഹലോ ബാബാ. ആ, ഇയാടെ പപ്പയാണോ? ആ, ആള് ആള് ഓസ്ട്രേലിയ ഓസ്ട്രേലിയ അല്ലേ? ഹലോ, കല്യാണി എന്നല്ലേ വിളിക്കുന്നത്? ആ, ഏ ബാബയുടെ പേരെന്താ?
ഇതെല്ലാം അറിയാം.
ഇങ്ങോട്ട് നോക്കി, എന്ത് ചിരിച്ചേ? ഏയ്, മോന്റെ പേരെന്താ? ആ, ഗുഡ്.
ഇത് വല്യമ്മച്ചിയുടെ അനിയത്തിയുടെ മോൻ, ഇത് അച്ഛന്റെ അനിയന്റെ മോൻ, അനിയൻ കേട്ടോ.
ഉം ആ ആ
എനിക്കും ബന്ധമുണ്ട്.
ആ അങ്ങനെ രണ്ട് സൈഡിൽ നിന്നുണ്ടോ?
ലവ് മാരേജ് ആണ്. എന്റെ പപ്പയും മമ്മിയും. പപ്പയുടെ വീട് കഴിഞ്ഞ് രണ്ട് വീട് കഴിഞ്ഞ് മമ്മിയുടെ വീടാ.
ഈ ബ്ലോഗ് ഇവരെ വെച്ചൊരു ബ്ലോഗ് ചെയ്യണ്ടേ ആദ്യം?
ആ, അതാ എന്നാ ചെയ്യാനാ,
ഏത് വർഷമായിരുന്നത്?
തൊണ്ണൂറ്റി ഒന്നിലാന്നാ പറഞ്ഞത്, എനിക്ക് ഓർമ്മയില്ല.
തൊണ്ണൂറ്റൊന്നിലെ. അമ്മച്ചി നേരാണോ? അമ്മച്ചിക്ക് വല്ലതും ഓർക്കാൻ പറ്റുന്നുണ്ടോ? മൂത്ത മോൻ കല്യാണം കഴിച്ചത് എങ്ങനെയാന്ന്? ആ, അമ്മച്ചി ബുദ്ധിപൂർവ്വം പറഞ്ഞില്ല കേട്ടോ. ഇത്രയും പേര് ഒന്നിച്ചിരുന്നിട്ട് എത്ര നാളായി? ആ, അതാണ്. അങ്ങനെയാണ് കല്യാണത്തിന്റെ പ്രത്യേകത. അകന്നിരിക്കുന്നവരടുത്ത് വരും, പിണക്കമുള്ളവരെ മാറും, കാണുമ്പോൾ ചിരിക്കും, ശരിയല്ലേ? പിന്നെ ക്യാമറയുടെ മുമ്പിലും വളരെ പ്രത്യേകതയാണ്. കാരണം വെച്ചാല് ചിലപ്പോ ഇവർ രണ്ടുപേരും പിണക്കമായിരിക്കും, നമ്മൾ അറിയത്തില്ലായിരിക്കും. അവരെ ചിലപ്പോൾ അടു അടുപ്പിച്ചൊക്കെ നിർത്തും. അപ്പൊ കല്യാണ ദിവസം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒന്നിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ദിവസമാണ്. ജോൺസിന്റെ ആരൊക്കെയാ?
ഞാന് ഞങ്ങള് അപ്പാപ്പന്റെ മക്കളാ.
ആ,
അനിയന്റെ മോള്.
നിങ്ങൾ എന്നാ മനുഷ്യ അകത്ത് മസിലൊക്കെ പിടിച്ചിരിക്കുന്നത്?
ഞാൻ മസിലൊക്കെ മാറിയിരുന്നു. അന്ന് അത്യാവശ്യം സെറ്റായിട്ട് നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ സെറ്റല്ലേ? അത് പ്രീ വെഡിങ് കൊള്ളത്തില്ലായിരുന്നു.
ആ പ്രീ വെഡിങ് പൊളിയായിരുന്നു കേട്ടോ. പക്ഷെ അത് കേട്ടോ
അടിപൊളി, അത് മതി, നമുക്കത് കേട്ടാ മതി. എത്ര പേര് നിങ്ങളെ നോക്കുന്നറിയോ?
ആന്നോ ചേട്ടാ, ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കുന്നത്.
ഇത് ടെൻഷൻ അടിച്ച് അവിടെ നിൽക്കുമ്പോ അത് ഭയങ്കര ആസ്വദിക്കണ്ട. ആ, എന്നാ പറയുന്നു?
എന്നെ ഇരിക്കുന്നു.
എന്ത് മറ്റേ ബ്രദർ എന്ത്?
അതിപ്പോ ഇവിടെ ഇവിടെ ഉണ്ട്, മടുത്ത് കിടന്നു.
ഒന്നുമില്ല, എന്ത് ടെൻഷനാ?
ഹാപ്പിയാണ്, നോ ടെൻഷൻ ബ്രോ.
നിങ്ങൾ എങ്ങനെ ആയാലും ആൾക്കാർ നിങ്ങളെ കെട്ടിക്കും, പേടിക്കണ്ട
പേടിക്കേണ്ട കാര്യമില്ല.
അല്ലേ?
അതെ, ആ അതെ, നീ ഇപ്പൊ അവിടെ ആളായിട്ട് നിന്ന് വന്നാ നിന്നാ മതി.
എന്ത് വയ്യാന്ന് പറഞ്ഞാലും പിടിച്ചു കൊടുക്കട്ടെ. അതെ അതെ, ഒന്ന് കുന്തി തള്ളി അവിടെ പോയി ജസ്റ്റ് ചിരിച്ചോണ്ട് നിന്നാൽ മതി.
അതെ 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 അതെ.
ബാക്കി എല്ലാ ബന്ധുക്കളും അച്ഛന്മാരും കൂടെ നടത്തി തരും. എന്നാ പറയുന്നു?
ആ എന്നോട്
എന്താ മാറി നിൽക്കുന്നത്? ഇടിച്ചിടിച്ച് നിന്ന് നിൽക്കണ്ടേ?
മാത്ത് മാത്ത് മാത്ത്.
മാത്തുവിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
എന്റെ പൊന്നെ, ബിനു സീൻസ്.
മാത്യുവിനോട് വെയിറ്റ് ചെയ്യണം. മാത്യു പറഞ്ഞു, മാത്യു ഇങ്ങനെ ഭയങ്കര ടെൻഷൻ.
ഇവിടെ
ചെറുത് അങ്ങോട്ട് ഒഴിച്ചു.
മറ്റേ സാധനം കേട്ടോ, വേണ്ട കേട്ടോ, എനിക്ക് പറ്റത്തില്ല കേട്ടോ.
മാത്യു വൈറലായാലോ, മാത്യു വൈറലായാലോ.
ആവശ്യമില്ല കേട്ടോ.
ടെൻഷൻ മാറ്റാൻ ഇപ്പൊ എന്താ ചെയ്യാ? ഹലോ, ആ ആ തലയാട്ട് കേട്ടില്ലേ?
പറയാൻ പറ്റിയല്ല.
കുറച്ചുകൂടെ ഇരുട്ടേ.
പുറകെ വേണേ ഞാൻ കയറാം.
ക്യാമറ ആണ് പോടരുത്.
ഇത് റീലാന്ന് തോന്നുന്നു.
നിങ്ങൾ ഫ്രണ്ട്സ് ആണോ ഫാമിലി ആണോ?
ഞങ്ങൾ ഫ്രണ്ട്സാ.
അത് മാ- ജോൺ ജോണിന്റെ ജോൺസന്റെ അടിപൊളി.
ഞങ്ങള് നാട്ടിൽ
നാട്ടില്. അപ്പൊ നിങ്ങൾക്ക് കുറെ കൂട്ടായി പരിപാടികളൊക്കെ അറിയായിരിക്കും.
അളിയൻ പൊളിയാണ്, മാസാണ്.
ആ അളിയന്റെ ശരിക്കുള്ള ആ ബ്രോ പറ.
ഞാൻ ഇതൊക്കെ തന്നെയല്ലേ.
ഒന്നും പറയാനില്ല.
ആ
പിന്നെ മൊത്തം പൊളിയാണ്. പുള്ളി പണ്ടൊരു ദിവസം വണ്ടിയും കൊണ്ട് ഒരു ദിവസം ഇങ്ങനെ പരിപാടിക്ക് പോയിട്ട് മുതലാളി സാധനം മേടിക്കാൻ പറഞ്ഞു വിട്ട് പുള്ളി സാധനം മേടിക്കാൻ പോയി.
ആ. ആ. ഉം.
പോയ പോക്കി പുള്ളിയുടെ വല്യമ്മച്ചി പറഞ്ഞിട്ടുണ്ട്, പള്ളി പള്ളി കണ്ടു കഴിയുമ്പോ പിതാവും
ഉം. ആ, ഒരു കയ്യിൽ സാധനം ആ.
ഒരു
ആ ആ സീനൊന്ന് ആലോചിച്ച് നോക്കി.
തന്നെ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ പുള്ളി
ആ. സാധനം തീർത്ത്. യാ.
ജോൺസൺ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ ജസ്റ്റീനായെ നിന്റെ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നുവോ? ജസ്റ്റീന, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ ജോൺസണെ നിന്റെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നുവോ?
നിങ്ങൾ നേരത്തെ വിളിച്ചു തുടങ്ങി, ഫോണിൽ കൂടെ ഒക്കെ വിളിച്ച് സ- സൗഹൃദമായിരുന്നോ? എത്ര നാളായി?
അതൊക്കെ കൂട്ടായി.
ആണോ? അവര് അവ- അവര് കൂട്ടായേക്കാട്ടി കൂടുതൽ നിങ്ങൾ കൂട്ടായോ?
അല്ല, സ്കൂളിൽ പഠിച്ചവരാ.
നിങ്ങളോ നേരത്തെ അറിയാവുന്നവരാണോ? ആഹാ. മോനെ കുറിച്ചുള്ള ഒരു ഇഷ്ടം എന്തോ ശരിക്കും?
സംസാരിച്ചപ്പോ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ആ.
ആ, മോൾക്ക് പറ്റും എന്ന് ഞാൻ വിചാരിച്ചു.
ഉം.
മോൾക്ക് വല്ല കുറവുകളുണ്ടെങ്കിൽ തന്നെ അതിനെ നികത്തുന്ന ഒരാളാണെന്ന് തോന്നി.
ഉം. ഉം.
ഉം
അതാണ് അതിനായിരുന്നല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
ഉം
അപ്പൊ ആ പ്രാർത്ഥന ദൈവം കേട്ടു.
അതെ. യാ, മമ്മിക്കോ
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് ചേർന്ന് പോകുന്നതാണ്. നല്ല സ്മാർട്ടാണ് ആള്.
മിടുക്കിയാണ്.
ആ, മിടുക്കിയാണ്. നല്ല സംസാരിക്കും.
അവരിനി
എനിക്കില്ലാത്ത എനിക്കില്ലാത്ത കുറവ് അവൾക്കുണ്ട്.
ആ അതെന്ത് പറ, മമ്മി മെല്ലെ സംസാരിക്കുക.
സംസാരം കുറവാ.
ആണോ?
ഞാനധികം സംസാരിക്കുകയല്ല.
നിങ്ങളുടെ അനിയൻ ഒരു കാര്യമെന്ന് പറഞ്ഞു, ഭയങ്കര മോശമായി പോയിട്ടോ. എന്റെ ചേട്ടനെ ചിരിപ്പിക്കണമെന്ന്. എന്റെ ചേട്ടൻ ചിരിക്കത്തില്ലെന്ന്. ഇറങ്ങിപ്പോ ഇറങ്ങി വാ ഇറങ്ങി വാ. എന്ന് ലാസ്റ്റ് പള്ളി നിങ്ങൾ പ്രാർത്ഥിക്കാനാണോ?
ആ, പ്രാർത്ഥിച്ചേക്കാം ചേട്ടായിക്ക് ചേച്ചിക്ക് നല്ല കുടുംബജീവിതം കിട്ടാൻ.
അത് തന്നെ. വേറെ ആരും പ്രാർത്ഥിച്ചില്ല, ഇയാളെ പ്രാർത്ഥിക്കുന്നു പോയോ?
പെങ്ങളെന്ന നിലയ്ക്ക് പ്രാർത്ഥിക്കണല്ലോ.
അതെ അതെ, പ്രാർത്ഥിക്കൂ. മോളെ പേരെന്താ? അക്സ. അക്സ പഠിക്കുവാണോ? എത്രല്ല പഠിക്കുന്നത്? ആണോ? പപ്പയുടെ പേരെന്താ? അമ്മയുടെ പേരെന്താ? എന്നെ പോലെ ഒരാളെ ഇവര് കണ്ടുപിട്ടിട്ടുണ്ടെങ്കിൽ ആ കൊള്ളാലോ. അവര് ഞാനാണെന്ന് തോന്നുന്നല്ലേ?
മണവാട്ടി പെണ്ണിന് തെച്ചിപ്പാട് കൊടുക്കട്ടെ.
कैसी है ये दूरी, कैसी मजबूरी, मैंने नजरों से तुझे छू लिया। ओहो कभी तेरी खुशबू, कभी तेरी बातें, बिन मांगे ये जहां पा लिया। तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं।